നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം യൂണിവേഴ്സൽ പവർ ട്രെയിനറായ ബെന്നി സാറാണ്. ബിസിനസ്സുകാരുടെ ബാക്ക് ബോൺ, ബിസിനസ്സുകാരുടെ മെൻറ്റർ. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. സർ, എല്ലാവരും ലൈഫിൽ സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല അഡ്വൈസർമാരുണ്ടാവും, പലയിടത്തും പല രീതിയിലുള്ള ഈ പറയുന്ന ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടാവും. ഇതെല്ലാം ചെയ്തിട്ടും ഇപ്പോഴും ആ ഒരു അവർ വിചാരിക്കുന്ന ആ ഒരു ലെവലിൽ എത്താൻ പറ്റാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് സക്സസ് ആവാനായിട്ട് എന്തെങ്കിലും കുറുക്ക് വഴികളുണ്ടോ?
കുറുക്ക് വഴികളെന്ന് ചോദിക്കുമ്പോൾ വഴി അത്ര എളുപ്പമല്ല, എങ്കിലും ഒരു 5 പ്രധാന കാര്യങ്ങൾ ഞാൻ പറയാം. ആ 5 പ്രധാന കാര്യങ്ങൾ കറക്റ്റായിട്ട് ലൈഫിൽ ആർജിച്ചെടുക്കുന്ന ഒരാൾ ഉറപ്പായിട്ട് സക്സസ് ആവും. അത് ആർജിച്ചെടുക്കാൻ ഇത്തിരി പാടായിരിക്കും, എന്നാലും ആർജിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ആർജിച്ചെടുത്തു എന്നുള്ളതാണ്. ഒന്ന്, പങ്ക്ച്വൽ ആയിരിക്കണം എന്നുള്ളതാണ്. പങ്ക്ച്വൽ എന്ന് പറഞ്ഞാൽ അതിലെന്തൊക്കെ പെടും? ഈ ടൈം മാനേജ്മെൻറ്റ് വരും, സിസ്റ്റമാറ്റിക് ആയിരിക്കണം. ഇതെല്ലാം കൂടി ചേർന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പങ്ക്ച്വാലിറ്റി. ഈ പങ്ക്ച്വാലിറ്റിയിൽ പ്രയോറിറ്റി അനുസരിച്ചിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് പാടില്ല. പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അനുവിൻ്റെ ഒരു വീട്ടിലൊരാൾ ജോലിക്ക് വേണ്ടിയിട്ട് വരും, അനുവിൻ്റെ വീട്ടിലൊരാൾക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അവരോട് അനു പറയണത് രാവിലെ 8 മണിക്ക് വരാൻ പറയുന്നു. പക്ഷേ 8 മണിക്ക് വരാൻ പറയുമ്പോൾ അനു 8 മണിക്ക് റെഡിയല്ല. അപ്പോൾ അനു പറയും, ആ വന്നല്ലോ, ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അനു അവരായിട്ട് മിങ്കിൾ ചെയ്യാൻ തയ്യാറാണ്. കാരണം അവർ ജോലിക്കാരെത്തിയത്. അങ്ങനത്തെ പ്രയോറിറ്റി വരാൻ പാടില്ല. അതേസമയം ഒരു ബിസിനസ്സിൻ്റെ ആളാണ് വന്നേക്കണം. അപ്പോൾ അയാൾ പറയും, ഓക്കെ 8 മണിക്കാണ് മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ 7 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടാവും. ഇതാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. പ്രയോറിറ്റി അനുസരിച്ച് ടൈം മാനേജ്മെൻറ്റ് പാടില്ല, കോമൺ ആയിരിക്കണം. അതായത് ഇത് നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു ഹാബിറ്റാണ്, നമ്മൾ പറഞ്ഞ സമയം പാലിക്കുക എന്നുള്ളത്. അപ്പോൾ കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് എന്തായാലും ഉണ്ടായിരിക്കണം. കൃത്യനിഷ്ഠ ഇല്ലാത്ത ഒരാൾ സക്സസ് ആവില്ല. അപ്പോൾ കൃത്യനിഷ്ഠയിൽ പെട്ട അടുത്തൊരു കാര്യമാണ് ഈ സിസ്റ്റമാറ്റിക് ആവുക എന്നുള്ളത്. നമുക്കൊരു റൊട്ടീൻ ഉണ്ടാവണം ലൈഫിൽ. റൊട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞേക്കണ പോലെ നല്ല ഉറക്കം ഉണ്ടാകണം, രാവിലെ എഴുന്നേക്കണതിനൊരു ടൈം ഉണ്ടാകണം, പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഷെഡ്യൂളായിരിക്കണം. അല്ലാണ്ട് ഇപ്പോൾ ഇന്ന് നാളെ രാവിലെ നമുക്കൊന്ന് പർച്ചേസിങ്ങിന് പോകാം പുറത്തേക്ക്, അങ്ങനെ രാവിലെ എണീറ്റ് പണിയൊക്കെ ഒതുങ്ങി അങ്ങോട്ട് നമുക്ക് തോന്നുന്ന ഒരു സമയത്ത് അങ്ങോട്ട് പോകും. അത് സിസ്റ്റമാറ്റിക് അല്ല. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ പണിയെല്ലാം കാര്യങ്ങൾ വെച്ചിട്ട് കാൽക്കുലേഷൻ വെച്ചിട്ട് ടൈം നമ്മൾ വെക്കണം, ഇത്ര മണിക്ക് എനിക്ക് പോകണം. അപ്പോൾ ഇതാണ് ഈ ഷെഡ്യൂൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ആ സിസ്റ്റമാറ്റിക് ആണത്. അപ്പോൾ അങ്ങനെ ഒരു ടൈം വെച്ചിട്ട് ആ ടൈമിൽ തന്നെ പോണ ശീലത്തിലേക്ക് നമ്മൾ എത്രയാണ് നമ്മളെ നമ്മൾ ചാർട്ട് ചെയ്യുന്നു, നമ്മളെ ഷെഡ്യൂൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ സിസ്റ്റമാറ്റിക് ആവുമെന്ന് പറയുന്ന അവസ്ഥയിലോട്ട് എത്തണം അങ്ങനെ. അപ്പോൾ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് പങ്ക്ച്വലായിട്ട് ബന്ധപ്പെട്ട് ആകാൻ പറ്റണം. ഇത് ടഫാണ്. ഇത് നമ്മൾ ആർജിക്കുമ്പോൾ നമ്മൾ ശരിക്കും വളരെ ക്വാളിറ്റിയുള്ള ആളായി മാറും. കാരണം യൂണിവേഴ്സ് എന്ന് പറയണത് ശരിക്കും വളരെ സിസ്റ്റമാറ്റിക്കാണ് യൂണിവേഴ്സ്.
യൂണിവേഴ്സ് സിസ്റ്റമാറ്റിക് ആണെന്ന് പറഞ്ഞാൽ ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, സൂര്യനെയും വലയം വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, പണി മുടക്കണില്ല. ഇപ്പോൾ ഓരോ 6 മാസം കൂടുമ്പോഴും വേനലും മഴയും മാറി മാറി വരുന്നു. ഇത് കൃത്യമായിട്ട് പ്രകൃതി ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മൾ ഒരു ഫ്രൂട്ട് നട്ടാലും ഒരു പച്ചക്കറി നട്ടാലും അത് ഇത്ര പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ അതിൽ ഫലമുണ്ടാവും. ആ ടൈമെല്ലാം കൃത്യമാണ്. അതുപോലെ ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുമ്പോൾ ഇത്ര മാസം കഴിയുമ്പോൾ ആ കുഞ്ഞ് പ്രസവിക്കും, അതായത് ആ കുഞ്ഞിനെ പ്രസവിക്കും. അതുപോലെ ഇത്ര മാസം കൊണ്ട് കുഞ്ഞിന് വളർച്ച പ്രാപിക്കും. ഇതെല്ലാം സിസ്റ്റമാറ്റിക്കാണ് യൂണിവേഴ്സിൻ്റെ സിസ്റ്റത്തിൽ. അപ്പോൾ എന്നും മനുഷ്യൻ യൂണിവേഴ്സിൻ്റെ ആ കറക്റ്റ് ട്രാക്കിൽ വരുന്നുവോ അപ്പോൾ അവൻ സക്സസിന് എലിജിബിൾ ആവും. ഈ ടൈം മാനേജ്മെൻറ്റും പങ്ക്ച്വലുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊരു പ്രധാന ഘടകമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഒന്നായി, ഇല്ല ഇതൊന്നാണ് ഇപ്പോൾ പറഞ്ഞത്, രണ്ടെണ്ണമല്ല.
ഇത് രണ്ടും മാത്രമേ ഉള്ളൂ? ഓക്കെ ഓക്കെ,
അതായത് ടൈം മാനേജ് ഒറ്റ പങ്ക്ച്വൽ എന്ന് ഒറ്റ വേർഡ് ഞാൻ പറയണത് ടൈം മാനേജ്മെൻറ്റും ഉണ്ട്, സിസ്റ്റമാറ്റിക് ആയാലും ഷെഡ്യൂൾ, ഇതെല്ലാം കൂടി കൂടിയാണ് പങ്ക്ച്വൽ.
ഇതെല്ലാം കൂടി
ഇതാണ് ഒരു സാധനം. ഇത് പറയാൻ എളുപ്പമാണ്, ആർജിക്കാൻ ഭയങ്കര പണിയാണ്. രണ്ടാമത്തേതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഉള്ളതിന് നന്ദിയില്ലെങ്കിൽ ഇല്ലാത്തത് കിട്ടില്ല. മനസ്സിലായി? നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പലതും, നമ്മളെ ആരോഗ്യം, നമുക്കൊരു വാടകയാണെങ്കിലും ഏത് രീതിയിലാണ് നമുക്കൊരു വീടുള്ളത്, നമുക്കൊരു കുഞ്ഞുള്ളത്, അതെല്ലാം നമുക്ക് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇല്ലാത്ത കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളതിന് നമ്മൾ നന്ദി പറയാം. ഇന്ന് നമുക്ക് 4 നേരം ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ 4 നേരം പോലും ഫുഡ് കിട്ടാത്ത ആൾക്കാരുണ്ട്. ഞാനിത് പറയുമ്പോൾ ഈ എക്സ്പീരിയൻസിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. ഒരു നേരം പോലും ഫുഡ് കിട്ടാത്ത അവസ്ഥയിലൊക്കെ ഞാൻ കടന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ ഇന്ന് എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴയതെല്ലാം മറക്കണ അവസ്ഥ, ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ. പഴയത് മറക്കാൻ പാടില്ല. പണ്ടുള്ളതിന് ഇപ്പോഴുള്ളതിന് എല്ലാത്തിനും ഒരു നന്ദിയുള്ള മനോഭാവം, നന്ദി നമുക്ക് ഉണ്ടായിരിക്കണം യൂണിവേഴ്സിനോടും അതുപോലെ മറ്റുള്ള മനുഷ്യരോടും. കാരണം ഒരു മത്സരം നടത്തുമ്പോൾ അവിടെ ഒരാൾ വിജയിക്കണമെങ്കിൽ തോക്കാൻ വേറെ ആൾക്കാരുള്ളത് കൊണ്ടാണ് വിജയിക്കണം അല്ലേ? ഒരു മത്സരത്തിൽ 10 പേര് പങ്കെടുക്കണം, ഒരാൾ ജയിച്ചു, ബാക്കി 9 പേര് തോറ്റിട്ടുണ്ടെങ്കിൽ ആ 9 പേര് തോക്കാനുള്ളത് കൊണ്ടാണ് അവൻ വിജയിച്ചേക്കണം.
വിജയിച്ചു.
അപ്പോൾ ആ 9 പേരോട് നമുക്ക് നന്ദി ഉണ്ടാകണം. അത് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ വിജയിച്ചെന്ന് പറഞ്ഞാൽ അത് വിജയമാവും അല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങൾക്ക് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് വേണം ലൈഫിൽ. മനുഷ്യർക്ക് എൻ്റെ അനുഭവത്തിൽ അതില്ലാത്തവരാണ് മിക്കവരും. കാരണം ഇവനെന്താ കാണണം, ഇല്ലാത്തതിലാണ് അവൻ്റെ ഫോക്കസ് ചെയ്യണം. എനിക്കതില്ല, ഞാൻ എത്ര കാലവും ഇങ്ങനെ ഒരു ടൂ വീലറിൽ നടക്കണം, എന്നാണ് എനിക്കൊരു കാറ് മേടിക്കാൻ പറ്റുന്നത്. ഈ ടൂ വീലർ ഉള്ളതിന് അവന് നന്ദിയില്ല, ടൂ വീലർ ഉള്ളതിനെ നന്ദിയില്ല. അതായത് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പലതിനും നമുക്ക് നന്ദിയില്ല. നമ്മളുടെ ഹെൽത്ത് ആണെങ്കിലും നമ്മളുടെ കുറേ കാര്യങ്ങളെല്ലാം പല ആൾക്കാർക്കും ഇന്നില്ല. നമുക്ക് എല്ലാ ദിവസവും നന്നായിട്ട് കുളിക്കാൻ പറ്റണമെങ്കിൽ, അതിന് വെള്ളം കിട്ടണമെങ്കിൽ, വെള്ളം കിട്ടാത്ത പല സ്ഥലങ്ങളും ഇന്ത്യയിലുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കുന്ന ആൾക്കാരുണ്ട് വെള്ളം കിട്ടാത്തതുകൊണ്ട്, ഇല്ലേ? അതുപോലെ പല കാര്യങ്ങളിലും. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പലതിനും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ ലൈഫിൽ ഉടനീളമുണ്ട്. അപ്പം ലൈഫിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല നന്മകളും നെഗറ്റീവ് ആണെങ്കിലും പോലും പ്രശ്നങ്ങളാണെങ്കിൽ പോലും നമ്മളൊക്കെ അത് തരണം ചെയ്യാനുള്ള മൈൻഡ് ഉണ്ട്, മാനേജ് ചെയ്യാൻ പറ്റണമെങ്കിൽ അതിനും നമുക്ക് നന്ദിയുണ്ട്, നമുക്കൊരു പവറുണ്ട്. അപ്പം നമുക്ക് നമ്മളോട് നന്ദി ഉണ്ടാവണം, യൂണിവേഴ്സിനോട് നന്ദി ഉണ്ടാവണം, മറ്റുള്ള മനുഷ്യരോട് നന്ദി ഉണ്ടാവണം. അപ്പോൾ ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. രണ്ടാമത്തെ സാധനമാണ് ഇത് പറയുന്നത്.
മൂന്നാമത്തതാണ് നമുക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചേ പറ്റൂ. ഇപ്പോൾ ഒരാൾ മാരീഡ് ആണെങ്കിലും അയാളുടെ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭാര്യനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ രണ്ടുപേരും ഒരുമിച്ചെടുക്കേണ്ട ചില തീരുമാനങ്ങളുണ്ട്, അത് നല്ലതാണ്. പക്ഷെ എങ്ങനെ വന്നാലും ഫൈനലി പല കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ, അതായത് മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ഹാബിറ്റുള്ള ഒരാൾ സക്സസ് ആവില്ല. സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ മീൻസ് മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാണ്ട് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ കഴിവുള്ള ഒരു മൈൻഡിലേക്ക് നമ്മൾ എത്തണം. അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ആർജിക്കണം. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തേന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ റിസ്ക് എടുക്കാനുള്ള മൈൻഡ് ഉണ്ടാകും. അല്ലാണ്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യാൻ എനിക്ക് ഫിയറാണ്, കാരണം ഫ്ലൈറ്റ് തകർന്നു പോയാൽ എൻ്റെ ജീവിതം പോകില്ലെന്ന് നമുക്ക് ഫിയർ വന്നാൽ നമ്മൾ ആ റിസ്ക് എടുക്കില്ല. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൻ്റെ പാളം തെറ്റി ഞാൻ മരിച്ചു പോയാലെന്ന് പേടിച്ചാൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കുക്കറിൽ ഇത് വെക്കുമ്പോൾ കുക്കർ പൊട്ടിച്ചാലെന്ന് പറഞ്ഞാൽ കുക്കർ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പോഴും അവിടെ നമുക്ക് ആ റിസ്ക് എടുക്കാണ്ട് അത് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന പോലെ ജീവിതത്തിൽ വരുന്ന എല്ലാത്തിനും നേരിടാനുള്ള റിസ്ക് എടുക്കാനുള്ള മൈൻഡ് നമുക്കുണ്ടാകണം. അതെന്തും ആയിക്കോട്ടെ, അതിൻ്റെ മറുവശം എന്തായാലും നമ്മൾ അതിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാണ്. അതാണ് റിസ്ക് എടുക്കാനുള്ള മൈൻഡ്. അപ്പം നാലാമത്താണ് ഈ മൈൻഡ്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം എനിക്കുണ്ട്, റിസ്ക് എടുക്കാനുള്ള മൈൻഡ് ഉണ്ട്, പങ്ക്ച്വലാണ്, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്, സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിവുണ്ട്. പക്ഷെ ഒരു പണിക്കും പോകില്ല, വീട്ടിൽ തന്നെ ഇരിക്കണമെങ്കിൽ ഞാനൊന്നും ചെയ്യൂല, ഇതെല്ലാം എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ ഇതൊന്നും നടക്കില്ല. പരിശ്രമിക്കാനുള്ള മൈൻഡ് കൊണ്ടാണ്. അതാണ് അഞ്ചാമത്തെ. നമ്മൾ പരിശ്രമിക്കും, പരിശ്രമിക്കുമ്പോൾ ഫെയിലിയർ ആവും, വീണ്ടും പരിശ്രമിക്കണം, ഫെയിലിയർ ആവും. അതായത് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്നത് 1999 തവണ ശ്രമിച്ചിട്ടും ബൾബ് കത്തിയില്ല. 2000 ഏകദേശം അതാണെന്ന് എനിക്ക് തോന്നണം. 2000-ാമത്തെ തവണ പരിശ്രമിച്ച ബൾബ് കത്തി എന്ന് പറയണ പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന സക്സസിലോട്ട് എത്തണത് വരെയും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ശ്രമങ്ങൾ പരാജയപ്പെട്ടാലും ശ്രമിക്കാൻ പരാജയപ്പെടരുത്. ശ്രമങ്ങൾ പരാജയപ്പെട്ടാലും ശ്രമിക്കാൻ പരാജയപ്പെടരുത്. ഈ 5 കാര്യങ്ങളാണ് കുറുക്കു വഴി എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതൊരു കുറുക്കു വഴിയല്ല, ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ള വഴി തന്നെയാണ്. ഇത് ആർജിക്കാൻ പറ്റിയ ഒരാൾ വേറെ എങ്ങും പോണ്ട, അവൻ സക്സസ് ആയിരിക്കും. ഇനി വല്ലതും പറയാനുണ്ടോ? നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പോൾ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം.
ആ, ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് നിൽക്കട്ടെ അല്ലേ?
അതെ, ഓക്കെ.
ഓക്കെ.
അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശദമായ മറ്റു പല കാര്യങ്ങളുമായിട്ട് നമുക്ക് നേരിട്ട് കാണാം. Bye, thank you.